നബിമാർ കൊണ്ടുവന്നപ്പോൾ അവർക്ക് കൊടുത്ത കിതാബിന്റെ എണ്ണം ആദ്യം വന്ന വേദഗ്രന്ഥം പഴയ നിയമം ഇന്ന് ബൈബിൾ പറയുന്ന തൗറാത്ത് അള്ളാഹു ആദ്യമായി ഇറക്കി കൊടുത്ത വേദഗ്രന്ഥം അതിനു മുമ്പ് കിതാബില്ല അതിന്റെ മുമ്പ് നബിമാരില്ലേ ആയിരക്കണക്കിന് നബിമാർ അതിന്റെ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട് അവിടത്തെ പുത്രന്മാരായ പ്രസിദ്ധ പ്രവാചകന്മാർ കിതാബ് കൊടുത്തിട്ടില്ല ചിന്തിക്കേണ്ട വിഷയല്ല ഇസ്ലാമി ബുക്കിലൂടെ ലക്ഷം ലക്ഷം നബിമാർക്ക് കിതാബ് കിതാബ് ഗ്രന്ഥങ്ങൾ കൊടുക്കാൻ കൊടുക്കാൻ ആണോ കഴിയൂലേ കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് അള്ളാഹു കിതാബ് കൊടുത്തില്ല അള്ളാഹു ഈ തൗഹീദിന്റെ പ്രചരണത്തിന് സ്വീകരിച്ച രീതി ഗ്രന്ഥ പാരായണമല്ല മൂസ അലി ഇസ്ലാമിന് തോറാത്തു വന്നു അതിന്റെ മുമ്പ് കിതാബില്ല പിന്നെ ഏടുകളുണ്ട് ഏട് എന്ന് പറഞ്ഞാൽ എന്താ ഏട് എന്ന് പറഞ്ഞാ എന്താ കൊച്ചു കൊച്ചു വിജ്ഞാന ശകലങ്ങൾ ഉൾക്കൊള്ളുന്ന ലഘുലേഖ എന്ന് പറയാ ലഘുലേഖാ നമ്മൾ ഇറക്കലെ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടാകുമ്പോടെ ഇറക്കുക അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മൂല്യം കഴിഞ്ഞു വേദഗ്രന്ഥത്തിന്റെ കരുത്ത് ഏടുകൾക്കില്ല ആദൻ നബി അലി ഇസ്സലാമിന് പത്തേടുകൾ ഷീസ് നബി അലി ഇസ്സലാമിന് അൻപതേടുകൾ ഇതിരീസ് നബി അലി ഇസ്സലാമിന് മുപ്പതേടുകൾ ഇബ്രാഹിം നബി അലിഹിമിന് പത്തേടുകൾ നൂറ് ഹദീസിന്റെ മറ്റൊരു റിപ്പോർട്ട് പ്രകാരം ഷീസ് നബിയുടെ അമ്പതിൽ നിന്ന് കുറച്ച് കുറവ് വരുത്തിയിട്ട് മൂസഅല ഇസ്സലാമിന്റെ ചോറാത്തിന്റെ മുമ്പ് പത്തേട് സൂറത്തുല്ലായും നിങ്ങൾ കേട്ടിട്ടില്ലേ ഈ പറഞ്ഞ കേട്ടോ ഇതിനെ കെട്ടിപ്പിടിച്ച് നിൽക്കണ്ട ഈ പാഠം എവിടെ മൂസയുടെയും ഇബ്രാഹീമിന്റെയും ഏടുകളിലും ഈ സംഭവം ഉണ്ടായിരുന്നു ഇന്ന് ഈ ഏടുകളെ കുറിച്ച് കേട്ടു കളിയില്ല ബൈബിൾ പഴയ നിയമം പുതിയ നിയമം സങ്കീർത്തനം എന്ന പേരില് തൗറാത്തും മിഞ്ചിയിലും ജബൂറൊക്കെ കേൾക്കുന്നുണ്ട് കൈക്കടത്തലും മാറ്റി തിരുത്തലും നടത്തിയിട്ടുണ്ടെങ്കിലും ഒന്ന് കാണാനും കേൾക്കാനും എന്നാൽ ഈ ഏടുകളോ ലോകത്തില്ല ബൈബിളിൽ ഏടിനെ കുറിച്ച് പരാമർശം എവിടെയുമില്ല വിശുദ്ധ ഖുർആാനിൽ രണ്ടു ഭാഗത്ത് സൂറത്തുൽ അഴലയിലും സൂറത്തിൽ ഇങ്ങനെ ഒരു ഏടുകൾ മുൻകാല മുൻകാലി കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു അപ്പൊ ഈ ഏടുകൾ അതിന് വേദഗ്രന്ഥത്തിന്റെ കരുത്തില്ല ആദ്യത്തെ വേദഗ്രന്ഥം തോടാത്താൻ ഈ ശേഷം പിന്നെ മറ്റൊരു വേദഗ്രന്ഥം ലോകം കണ്ടത് അമ്മാ കൊടുത്തത് മുന്നൂറോളം വർഷം കഴിഞ്ഞിട്ട് ദാവൂദ് നബി കൊടുത്തു ശേഷം മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് ഇതിനിടയിൽ വന്നു അവർക്ക് ദാവൂദ് നബി അലി ഇല്ലൂറും കൊണ്ടുവന്ന കാലത്ത് അന്ന് തന്നെ നബി കരുത്തനായ പ്രവാചകനാ ബൈബിളിലെ പ്രവാചകൻ എന്ന് വിവരിക്കുന്ന നബി നബി കിതാബില്ല കിതാബില്ല ദാവൂദ് ലോകം സുലൈമാൻ വേദഗ്രന്ഥമില്ല ശേഷം പിന്നെ ലോകത്ത് കിതാബ് വന്നതെന്ന ആദ്യത്തത് തോറാത്ത് മൂന്നോളം മുന്നൂറോളം വർഷം കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ വന്ന വേദഗ്രന്ഥം ഒൻപത് നൂറ്റാണ്ട് കൊടുത്തത് സബൂറിന് ശേഷം നീണ്ട ഒൻപത് നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഈ ഒൻപത് നൂറ്റാണ്ടിനിടയിൽ ലഭിമാരി വന്നിന് ആയിരക്കണക്കിന് ലഭിമാരി വന്നു കിതാബില്ല വേദഗ്രന്ഥമില്ല പ്രിയമുള്ളവരെ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് പ്രവാചകന്മാർ സമൂഹത്തിലിറങ്ങി ഈ വിശുദ്ധ വിശുദ്ധതയിൽ സംശീകരിക്കുകയായിരുന്നു ദീനിന്റെ നിദർശനങ്ങളായി അവർ ജീവിക്കുകയായിരുന്നു വർത്തമാന കാലത്ത് ഇല്ലാത്തതാണ് ഇന്ന് ഗ്രന്ഥക്കെട്ടുകൾ എമ്പാടുമുണ്ട് ആളുകൾ ഗ്രന്ഥം ചുമക്കുന്ന പോലെ ഗ്രന്ഥം ചുമന്ന് അതിന്റെ ആശയങ്ങൾ തലച്ചോറിൽ ചുമന്ന് നടക്കുകയാണ് പക്ഷേ ദീനിന്റെ നിദർശനങ്ങളായി ആ എഴുതി എഴുതിവക്കപ്പെട്ട ശബ്ദങ്ങൾ അക്ഷരങ്ങൾ ആ അക്ഷരങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണ് വർത്തമാന കാലത്ത് കുറവ് അമേരിക്കയിൽ ഉണ്ടാക്കിയ ഒരു സ്വീറ്റ്സ് ഒരു മിഠായി ആ മിഠായിയുടെ രുചി അതിന്റെ കണ്ടന്റ് അതിന്റെ കമ്പനിയുടെ ഫേമസ് അതിന്റെ ഡോളർ വില എല്ലാം വായിച്ച് കൃത്യമാക്കി മനസ്സിലാക്കിയ ഒരുത്തന് ആ മിഠായിയുടെ രുചി കിട്ടുമോ കിട്ടോ ും കിട്ടൂല മേടിച്ചിട്ട് വായിലിടണം അപ്പോഴെന്നെ കിട്ടുള്ളൂ അതുകൊണ്ടാണ് വഴി അതാണ് ഓരോ ഓരോ വില്ലേജിലും നബിമാരും ബൈത്തുൽ മുഖദ്ദസ് പള്ളിയിൽ നിന്ന് ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഹലിയിൽ താഴ്വരയിലെത്തും അവിടെ ഇബ്രാഹിം നബി അലി ഇസ്സലാം ജീവിച്ചിരുന്നു ഹലിയിൽ താഴ്വരയിൽ ഇബ്രാഹിം നബി അലി ഇസ്സലാം വന്നതാണ് ഇബ്രാഹിം നബി അലി ഇസ്ലാം ജനിച്ചത് മക്കയിലല്ല മദീനയിലല്ല പലസ്തീനിലുമല്ല ഇറാഖിലാണ് ഇറാഖിൽ നിന്ന് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഹിജറയായി വന്നെത്തിയതാണ് പലസ്തീനിലെ താഴ്വരയിൽ അവിടെ ജനങ്ങൾക്ക് പ്രബോധനം നടത്തുക കിതാബുണ്ടാവും കിതാബില്ല പത്തേട് അത് ചില സാഹചര്യത്തിൽ ഇടക്കിയ ലുലേഖ അത്ര മനസ്സിലാക്കിയാൽ മതി എന്നാൽ ഈ ഹലീൽ താഴ്വരയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അപ്പുറത്തേക്ക് യാത്ര ചെയ്താൽത്തും ഇല്ല സി ചാവു കടലിന്റെ ചാരത്ത് ലൂത്ത് നബി അലി ഇസ്ലാം മുപ്പത് കിലോമീറ്റർ അകലെ ഓരോ വില്ലേജിനും ഓരോ നബിമാർ ആ നബിമാർ അവരുടെ കൂടെ ജീവിച്ച് വിശുദ്ധ ദീനു ഇസ്ലാം അവരിലേക്ക് അങ്ങ് പകർത്തി നൽകി പ്രസംഗിച്ചല്ല പ്രബന്ധം അവതരിപ്പിച്ചിട്ടല്ല നിങ്ങൾക്കറിയോ പ്രസിദ്ധ നബിമാരല്ലേ ഇബ്രാഹിം നബി അലിഹിമിന്റെ പുത്രന്മാർ ഹാജറിന്റെ മക്കയിലും പരിസരത്തും തൗഹീദ് പ്രചരിപ്പിച്ചു ഏടുണ്ടോ സാറയുടെ ഇസ്ഹാഖ് നബി അലിഹിസലാം പ്രിയപ്പെട്ട പിതാവ് ഇബ്രാഹിം നബി അലിഹിസലാമിന്റെ വഫാത്തിന് ശേഷം ഷാമിന്റെയും പരിസരത്തും തൗഹീദ് പ്രചരിപ്പിച്ചു ഇല്ല ഏടുണ്ടോ ഇല്ല ഇത് പ്രസംഗം കൊണ്ടും പ്രചരിപ്പിക്കാൻ പറ്റൂടാന്നേ പ്രസംഗം കൊണ്ടും ഈ ദീൻ നിലനിൽക്കൂല എന്നാ പിന്നെ എന്തിനാ മൊഴിയേരെ ഈ തൊണ്ടയിലെ വെള്ളം വറ്റിക്കണത് ഞങ്ങളെ തൽക്കിയിരുന്നോള നിങ്ങൾ ആ സമയാവുമ്പോ വന്നാ പോരെ പ്രസംഗം കൊണ്ട് ദീന് നിലനിൽക്കൂലെങ്കിലേ നിൽക്കൂല ഞാനിവിടെ ഈ പറയുന്നത് കേട്ട് പോയത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് വഹദാനി കിട്ടൂല ഇതൊരു സിഗ്നൽ ബോർഡ് മാത്ര യാത്ര ചെയ്യുമ്പോ കണ്ടിട്ടില്ലേ റെസ്റ്റോറന്റ് മുപ്പത് മീറ്റർ പെട്രോൾ പമ്പ് നാപ്പത് മീറ്റർ ആ ബോർഡിന്റെ താഴെ പോയി അത് വായിച്ചിരുന്നാൽ വണ്ടിയിലെ ടാങ്ക് നിറയോ നിറയോ നിറയൂല റെസ്റ്റോറന്റ് ബോർഡ് കണ്ടു താഴെ പോയിരുന്നാല് വയർ നിറയോ നിറയൂല അതൊരു സിഗ്നല് മാത്ര ഈ പറയുന്ന വഴിയിലേക്ക് നിങ്ങൾ കടന്നു വരാത്ത കാലത്തോളം അത് ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിക്കാത്ത കാലത്തോളം പ്രഭാഷണം കൊണ്ടും യാതൊരു കാര്യവുമില്ല ഇതൊരു യാഥാർത്ഥ്യ നെബിമാര് ലോകത്ത് വന്ന് വഴന്നറിഞ്ഞ് നടക്കല്ലായിരുന്നു നമുക്ക് ഒരുപാട് തെറ്റിദ്ധാരണ ഉണ്ട് നിങ്ങൾ ചരിത്രം പഠിക്കണം നെബിമാരൊക്കെ ഇങ്ങനെ വഴന്നു പറഞ്ഞിട്ട് രാവിലെ ഖുർആൻ സ്റ്റഡി ക്ലാസ് ഉച്ചക്ക് ഖുർആൻ ലേണിംഗ് ക്ലാസ് വൈകുന്നേരം ഖുർആൻ ശാസ്ത്ര ക്ലാസ് ഗവേഷണ ക്ലാസ് ഇങ്ങനത്തെ ഒരു ഇടപാടില്ലായിരുന്നു പ്രസംഗിച്ചിട്ടില്ലേ ഇഷ്ടംപോലെ പ്രഭാഷകന്മാരുണ്ടായിട്ടുണ്ട് പക്ഷേ മൗലികമായി അള്ളാഹു ഈ വിശുദ്ധ ദീനനെ നിലനിർത്താൻ പ്രസംഗത്തിലൂടെ നിലനിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്തുകൊണ്ട് എന്താ അങ്ങനെ പറഞ്ഞ ഞങ്ങൾ അങ്ങനെ അംഗീകരിക്കുന്നു എന്താ അങ്ങനെ പറയാ എന്താ അങ്ങനെ പറയാനെന്നോ മഹാന്മാരായ നബിമാർ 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 കരുത്തരായ പ്രസിദ്ധരായ അവർക്കൊന്നും പ്രസംഗം വശമില്ലായിരുന്നു അവരൊന്നും സമൂഹത്തോട് ഇല്ല പ്രധാനപ്പെട്ട നബിയല്ലേ നബിയുടെ പേരല്ലേ ഏറ്റവും അധികം പറഞ്ഞത് ഉദ്ധരിച്ചത് അല്ലേ ഉലുൽകളിൽ പെട്ട നബിയല്ലേ

ഇതാണ് ഫിറവിന്റെ കൊട്ടാരത്തിലേക്ക് പോ ഇസ്രായേലി മക്കൾക്ക് മോചനം കൊടുക്ക് ത്രിബുതികളെ പാഠം പഠിപ്പിക്കുക ആരോട് മൂസാലി ഇസ്ലാമിനോട് ആര് അള്ളാഹുഹു നീ ഇരിക്കാൻ പറ്റൂല നീ ഇറങ്ങണം ഇറങ്ങണം ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോ നബി പറഞ്ഞു പഠിച്ചോനെ എന്റെ കൂടെ പിറപ്പ് എൻറെ ഉമ്മാന്റെ മോൻ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ ഹാറൂൻ എന്നെ സംസാരത്തിൽ വൈഭവമുള്ള ആളാണ് പ്രസംഗമറിയുന്ന ആളാണ് നന്നായിട്ട് കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റുന്ന ആളാണ് മിന്നീ എന്നെക്കാൾ എനിക്കതിന് കഴിയൂല അതുകൊണ്ട് ഹുമ എനിക്ക് കരുത്തായിട്ട് ഞാൻ അവൻറെ കൊട്ടാരത്തിലേക്ക് പോകുമ്പോ എനിക്ക് കരുത്തിന് വേണ്ടി അസിസ്റ്റന്റ് ആയിട്ട് ഈ ഹാറൂനെ കൂടെ തരുമോ സംസാരിക്കാം നന്നായിട്ട് പ്രസംഗിക്കും എന്റെ സഹോദരൻ സംസാരിക്കും ഫസീഹായിട്ട് പറയും അള്ളാഹു പറഞ്ഞു കൊണ്ടേക്കോ നമ്മുടെ ഒരു കാര്യം ചിന്തിക്കണം എന്നിട്ട് ഈ സംസാരിക്കാൻ പറ്റാത്ത സംസാരത്തിൽ വിക്ക് ഉള്ള നബിക്കാണ് തോറാത്തൂടുത്തൂർ ഇവിടെ ഉള്ള നബി ആയിരുന്നു ആര് ആ ഈ വിളിക്ക് നമ്മുടെ ഇ എം എസ് നമ്പൂതിരിപ്പാടിന് വിക്ക് ഉണ്ടായിരുന്നല്ലോ അല്ലെ അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറഞ്ഞു എനിക്ക് ഈ വിക്ക് ഒരു അനുഗ്രഹമാണ് കാരണം ഏ എന്ന് പറയുമ്പോ എന്താ പറയണ്ടോ എന്ന് ആലോചിക്കാൻ അതുകൊണ്ട് എനിക്ക് എന്തൊരു അനുഗ്രഹമാണ് ബുദ്ധിജീവിയായിരുന്നു സത്യത്തിൽ അദ്ദേഹം അല്ലേ ഞാൻ ഇങ്ങനെ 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 വിക്കി വിൽക്കൊണ്ടിരിക്കുമ്പോ അടുത്ത സെന്റൻസ് ആശി എന്താ എനിക്ക് ഊർക്കാൻ സമയം കിട്ടും നിങ്ങൾ കിട്ടൂല അപ്പൊ മൂസാമിന് സംസാരത്തിൽ വിൽക്കണ്ട് ഈ വിക്കുള്ള നബിക്കാണ് തോറാത്ത് കൊടുക്കുന്നത് ശരിക്കാർക്കാ കൊടുക്കണ്ടേ നന്നായിട്ട് സംസാരിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന ആൾക്കല്ലേ കൊടുക്കണ്ടേ അള്ളാക്ക് തെറ്റിയതാ അള്ളാക്ക് തെറ്റിയതാ നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ആൾക്കല്ലെ ഈ കിതാബ് പ്രചരിപ്പിക്കാനും അത് ഓതി പഠിപ്പിക്കാനും ആ ആളെ മദ്രസിലെ നിർത്തുമ്പോ നിർത്തല് അല്ലല്ലോ നന്നായിട്ട് ഓതാൻ കഴിയുന്ന ആളല്ലേ നിർത്തണ്ടേ അള്ളാഹുലികളുടെ മോചനത്തിന് വേണ്ടി നിയോഗിച്ച കലീമുല്ലാഹി നിയോഗിച്ചാമിന് വിക്ക് ഉണ്ടായിരുന്നു ആ വിക്കിന്റെ കാരണം എന്താ ഇത് നെയ്ൽ നദിയിൽ നിന്ന് പെട്ടിന്ന് കിട്ടിയ കുഞ്ഞുള്ളത് ആസിയാബിയും ഫറോബിയും കുളിക്കാൻ ഇറങ്ങിയപ്പോ കിട്ടിയ പെട്ടീന്ന് കിട്ടിയ കുട്ടിയാണുള്ളത് അപ്പൊ കൊണ്ട് ആ ഇവൻ തന്നെ എന്റെ അധികാരം പിടിച്ചു വാങ്ങാൻ വരുന്ന പഹയൻ ഇവനെ കൊല്ല എന്ന വാളാണ് ഉയർത്തിയെന്ന ആസിയാബി കുളിച്ചു നമുക്ക് മക്കളില്ല പോറ്റ എന്തൊരു ചന്തമുള്ള കുട്ടി നമുക്ക് വളർത്താൻ ഞാനൊരു പരീക്ഷണം നോക്കട്ടെ ആ പരീക്ഷണത്തിൽ എങ്ങനെ നോക്കട്ടെ അങ്ങനെ ഒരു സ്വർണക്കട്ടയും ഒരു തീക്കട്ടയും വെച്ചു എന്നാണ് തഫ്സീറുകളിൽ കാണാ ഇവൻ സ്വർണക്കട്ടയിലേക്ക് പിടിക്കാൻ നോക്കിയോ ഇവൻ തന്നെയാണ് എന്നെ ശരിയാക്കാൻ വരുന്നവൻ ഞാൻ ഇവനെ കൊല്ലു തീക്കട്ട പിടിക്കാൻ നോക്കിയാ കുഴപ്പമില്ല അങ്ങനെ കൊണ്ടുവന്നിച്ചു കൊച്ചുകുട്ടി മൂസ അലി ഇസ്ലാം നേരെ സ്വർണത്തിലേക്കാ കൈ കൊണ്ടോ എജിബിരി അലി ഇസ്സലാം വന്ന് തട്ടി തട്ടി തീക്കട്ട എടുത്ത് പോയിരുന്നു ആ അന്ന് നാവിന് പൊള്ളലേറ്റതാണ് ഇതിന്റെ കാരണമെന്ന് മുഫസീറുകൾ രേഖപ്പെടുത്തുന്നു ഖുർആൻ തന്നെ പറയേണ്ടല്ലോ എത്ര സ്ഥലത്ത് ഈ വിക്കര് അതിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി ദുആ ചെയ്യുന്നതൊക്കെ ഖാല ഖാല നബി അലി ഇസ്ലാമിന്റെ ോട്ടെ പഠിച്ചോനെ എൻറെ നാവിൻറെ കെട്ടൊന്നഴിച്ചു താറബേ ജനങ്ങൾ ഞാൻ പറയുന്ന ആശയം ഒന്ന് ഗ്രഹിച്ചോട്ടെ റബ്ബേ ഇങ്ങനെ വിക്ക് പ്രയാസപ്പെട്ട പ്രയാസപ്പെട്ട് തോറാത്തു കൊടുത്തു ആറുനെ അസിസ്റ്റന്റാക്കി നന്നാക്കി പ്രസംഗിക്കാൻ അറിയുന്ന ആളെ ചിന്തിക്കേണ്ട വിഷയമാണ് ഇനി എന്തിനാ ഈ ലോകം നന്നാക്കാൻ വന്ന വലിയ മുത്തേ നമ്മളൊക്കെ എപ്പോഴും അല്ല ചരിത്ര പ്രസിദ്ധമായ പ്രഭാഷണമെന്ന് നമ്മളൊക്കെ വിലയിരുത്തുന്ന ഹജ്ജത്തുൽ ഹജ്ജത്തു വിടവാങ്ങൽ പ്രഭാഷണം മാക്സിമം അതിന്റെ ടൈം എത്ര ഉണ്ടാവും അറിയാം അത് ഹദീസ് എന്ന് എടുത്തു കണ്ട് വായിച്ച് പ്രസംഗിച്ചു നോക്കിയാൽ മാക്സിമം ഒമ്പത് മിനിറ്റ് അല്ലെങ്കിൽ അതാ അന്നത്തെ പ്രസംഗം അതിന്റെ മലയാളം നിങ്ങളൊക്കെ കണ്ടിട്ടില്ലേ അത് പ്രസംഗിക്കുകയാണെങ്കിൽ ആ മലയാളം എത്ര രണ്ടാവും പത്തിനി വെള്ളിയാഴ്ചകളിൽ അതിൽ കയ്യും ഇപ്പൊ ഈ കാണിക്കുന്നതിൽ കയ്യും കാലും വീശാനൊന്നും പാടില്ല കുത്തുബയുടെ മര്യാദ പറയുന്ന ഫിത്തയില് കാണാ ചില മണ്ടന്മാരായ കത്തീപന്മാർ ഫിത്തേല് ഞാൻ ഇന്ന് രാവിലെ നോക്കിയത് കർമ്മശാസ്ത്ര കിതാബ് ചില വിവരം കെട്ട കത്തീപന്മാര് മിമ്പറിൽ കയറി കയ്യും കാലും താളം കാട്ടില്ല അത് ചെയ്തിട്ടില്ല ആയിട്ട് നിന്നിട്ട് ആളെന്ന് മുറിച്ച ചില കാര്യങ്ങൾ അതന്നെ ഈ കുത്തുബന്റെ ടൈമത്ര നിസ്കാരത്തിന്റെ സമയം പോലും നല്ലതല്ല ുംബക്ക് അധികം സമയം നമസ്കാരത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് വഴതിന്റെ പ്രസക്തി അത്രയെന്ന് മനസ്സിലായി ഇന്നൂല സ്വലാ റ്റിറജുലി മുത്തിരഭി ലോകത്തോട് പറഞ്ഞോ അവിടത്തെ കുത്തുബകളൊക്കെ വളരെ ലളിതമായ ചുരുങ്ങിയ സമയം കൊണ്ട് തീരുന്ന കുത്തുബകളായിരുന്നു ചുരുങ്ങിയ സമയം കൊണ്ട് തീരുന്ന കുത്തുബകളായിരുന്നു എന്നിട്ടത് പറഞ്ഞു തരും ചെയ്തു ഇന്നത്തൂല സ്വലാറ്റിറജുലി ഒരു മുസൽമാന്റെ നമസ്കാരം നീളുക കുറെ നേരം ഉണ്ടാകുക പ്രഭാഷണം ആ മനുഷ്യന് എന്നതിന്റെ തെളിവാണ് നിസ്കാരം നേരം നേരം കുറച്ച് അതെന്താ എന്നത്യാൾക്ക് വെളിവുണ്ട് എന്നുള്ളതിന്റെ ലക്ഷണാണ് ആരാ പറഞ്ഞത് അപ്പൊ എന്താ പറച്ചില് കുറച്ചും പ്രവർത്തനം കൂടുതലും തിരിഞ്ഞരാ പറ പ്രവൃത്തി കൂട്ടിക്കോൽ ഇന്നിപ്പോ എന്താ അവസ്ഥ ഇന്ന് പറച്ചിലും എമ്പാടും ഉണ്ട് എത്ര വഴത ഏതൊക്കെ ടൈപ്പ് വയതാണ് വയത് അല്ലെ ഇംഗിലാബ് വയത് പല ഐറ്റംസ് വായത് വിപണി കിട്ടാണ്ട് വയതുകൊണ്ട് നമുക്ക് രക്ഷയില്ല നടക്കാൻ വയ്യ നല്ല തന്നെ അതിനൊക്കെ ആളുകൾ ഉൾക്കൊള്ളുന്നു നന്നാവുന്നു ഞാൻ അതിനെ കുറ്റപ്പെടുത്തില്ല പക്ഷെ പ്രവർത്തനം ധർമ്മമണ്ഡലം അത് പോയി അത് പോയി ഇതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ആ യുഗം വളരെ ാണ് ഇന്നൂല സ്വലാ തിറോജലിൻ അതുകൊണ്ട് സമൂഹമേ മുസ്ലിം ഉമ്മത്തേ നിങ്ങൾ നമസ്കാരം നീട്ടിക്കോളൂ അത് റബ്ബുമായിട്ടുള്ള പ്രസംഗങ്ങൾ ചുരുക്കിക്കോളൂ ലോകത്തിന്റെ ഗുരുവാണ് പഠിപ്പിക്കുന്നത് ഈ ഹദീസ് ഇല്ല നിങ്ങൾ ആരെയും പറയുന്നുണ്ടോ ഞാൻ കാണിച്ചുതരാം ഈ ഹദീസ് ഇല്ല മുഴിയേറെ വകയാണ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾ നിസ്കാരം നീട്ടിക്കോളൂ നല്ല പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചോളോ ഈ വായാടി പണി ചുരുക്കിക്കോളോ വാഴന്ന് ചുരുക്കിക്കോളൂ വാഴന്ന് കൊറച്ചു മതി പ്രവർത്തി കൂട്ടിക്കോളൂ ഇതൊക്കെ നിർദേശ എന്തിനാ പ്രിയമുള്ളവരെ നബിയുടെ സ്വഭാവം എങ്ങനെ സ്വഹാബത്ത് ചോദിച്ചല്ലോ ജാബിർ അലി അൻഹുവിന്റെ കൂടെ ചെന്ന് ചോദിച്ചല്ലോ റസൂലുള്ള അങ്ങ് നബിയുടെ സഹവാസം ദീർഘമായി അനുഭവിച്ച ആളാണ് കൂടുതൽ കാലം നബിയുടെ കൂടെ താമസിച്ച ആളാണ് എങ്ങനെയാണ് മുത്തുനബിയുടെ ശൈലി എങ്ങനെയാണ് ചോദിച്ചപ്പോ നബിയുടെ ഹാല് പറയുന്നത് കാണാം ലോകത്തിനെ മൊത്തം നന്നാക്കാൻ ഈ മനുഷ്യനെ പറഞ്ഞതാണ് ആരെ ഒരു വില്ലേജിനെയല്ല ഒരു വൻകരയെയല്ല ഒരു സംസ്കാരം ഉൾക്കൊള്ളുന്ന ജനതയെ ജനങ്ങളെ മൊത്തം അത് തന്നെ അന്ത്യനാൾ വരെയുള്ള വരാനിരിക്കുന്ന ജനങ്ങൾക്ക് മൊത്തം മാതൃകയാക്കി അന്നോ പറഞ്ഞ സീദുൽ ആയബിയുടെ ശൈലി ഹദീസ് ഗ്രന്ഥങ്ങളിൽ വ്യക്തമാണ്